Which section of IT Act deals with cyber terrorism?
ഈ ചോദ്യം നോക്കൂ, വളരെ സിമ്പിൾ ആണ്. Name the first university which declared menstrual leave in Kerala.
ഈ ഒരു ക്വസ്റ്റ്യൻ്റെ അകത്ത് സെൻട്രൽ ഗവൺമെന്റ് പിരിച്ചിട്ടുള്ള അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ ഉണ്ടായിരുന്ന ഏതൊക്കെ നികുതികളിൽ ഇന്ന് which is or are not included, കേന്ദ്ര സർക്കാർ പിരിച്ചിട്ടുള്ള നികുതികൾ ഇല്ലാത്തതായിട്ടുള്ള ഉൾപ്പെടാത്തതായിട്ടുള്ള നികുതികൾ ഏതൊക്കെ ഇന്ന് GSTയുടെ ഭാഗമായിട്ട് മാറി എന്നുള്ളതാണ് ചോദ്യം. താഴെ 4 നികുതികൾ തരുന്നുണ്ട്. ഇതെല്ലാം ഇന്ന് എന്തിന്റെ ഭാഗമാണ്? GSTയുടെ ഭാഗമാണ്. ഇതെല്ലാം മുന്നേ കേന്ദ്ര സർക്കാരോ സംസ്ഥാനങ്ങളോ പിരിച്ചിരുന്നതാണ്. താഴെ പറയുന്നവയിൽ കേന്ദ്രത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത്, അതായത് കേന്ദ്രം പിരിക്കാത്ത നികുതികൾ ഏതൊക്കെയാണ് ഇന്ന് GSTയുടെ ഭാഗമായിട്ടുള്ളതെന്നാണ് ചോദ്യം. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ കേന്ദ്രമല്ല സംസ്ഥാനം പിരിച്ചിരുന്ന ഏതൊക്കെ നികുതികളാണ് ഇന്ന് GSTയുടെ ഭാഗമായിട്ടുള്ളതെന്നാണ് ചോദ്യം. ഒന്ന്, entry tax and entertainment tax other than local body. Local bodies പിരിക്കുന്ന അല്ലാത്ത entri ടാക്സുകളും എന്റർടൈൻമെന്റ് ടാക്സും, അത് ശരിയാണ്. കാരണം ഇതിപ്പോ ഇത് സംസ്ഥാന സർക്കാരുടെ ഡ്യൂട്ടിയാണ്. entri ടാക്സും എന്റർടൈൻമെന്റ് ടാക്സും സംസ്ഥാന സർക്കാരാണ് പിരിച്ചിരുന്നത്. എന്റർടൈൻമെന്റ് ടാക്സ് സംസ്ഥാനവും പിരിക്കുന്നുണ്ട്, ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളും പിരിക്കുന്നുണ്ട്. പക്ഷെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പിരിക്കുന്ന GSTയുടെ ഭാഗമല്ല. അതേസമയം സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പിരിക്കുന്ന എന്റർടൈൻമെന്റ് ടാക്സും entri ടാക്സും ഇന്ന് GSTയുടെ ഭാഗമാണ്. അപ്പൊ അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിരുന്നല്ല, സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നതാണ്. അപ്പൊ ഇത് കേന്ദ്രത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നില്ല. ഒന്ന് ശരി. രണ്ട്, excise duty levied under medicinal and toilet preparation. നമുക്കറിയാം എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരാണ് കളക്ട് ചെയ്യുന്നത്. ആൽക്കഹോൾ ഫോർ ഹ്യൂമൻ കൺസംഷൻ ഒഴികെ, മദ്യപിക്കാനുള്ള മദ്യം ഒഴികെ ബാക്കി എല്ലാത്തിനും എക്സൈസ് ഡ്യൂട്ടി കളക്ട് ചെയ്തിരുന്നത് കേന്ദ്ര സർക്കാരാണ്. അതുപോലെ തന്നെ മെഡിസിനൽ ആൻഡ് ടോയ്ലറ്റ് പ്രിപ്പറേഷൻ ശ്രദ്ധിക്കണം, ആൽക്കഹോൾ ഫോർ ഹ്യൂമൻ കൺസംഷൻ, മദ്യപിക്കാനുള്ള മദ്യത്തിന് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് കളക്ട് ചെയ്യുന്നത്. അതേസമയം മെഡിസിനൽ ആൻഡ് ടോയ്ലറ്റ് പ്രിപ്പറേഷൻ, മരുന്നുണ്ടാക്കാനൊക്കെ മദ്യം ഉപയോഗിക്കാറുണ്ട്, അതിന് കേന്ദ്ര സർക്കാർ തന്നെയാണ് പിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് കേന്ദ്രം പിരിച്ചിരുന്ന നികുതിയാണ്, അത് ഇതിൽ വരത്തില്ല. അടുത്ത സർവീസസ് ടാക്സ്, സർവീസസ് ടാക്സും കേന്ദ്രം പിരിക്കുന്നതാണ്, അപ്പൊ അതും ഇതിൽ വരത്തില്ല. Tax on lottery, betting and gambling, lottery, betting and gambling ഇതിനെല്ലാം തന്നെ GST പിരിക്കും. ഇതെല്ലാം തന്നെ സംസ്ഥാനത്തിന്റെ നികുതികളാണ്. ഇതിപ്പോ സംസ്ഥാനം പിരിച്ചിരുന്ന നികുതിയാണ് GSTയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പൊ അത് കറക്റ്റ് ആണ്. അപ്പൊ കേന്ദ്രം പിരിക്കാത്ത നികുതി 1ഉം 4ഉം ആണ്. ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ 194, ഓപ്ഷൻ എ 194 ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി ഇവിടെ നോക്കിയേ, കേന്ദ്ര സർക്കാർ പിരിച്ചിരുന്ന ഏതൊക്കെ നികുതികളും സംസ്ഥാന സർക്കാർ പിരിച്ചിരുന്ന ഏതൊക്കെ നികുതികളാണ് ഇന്ന് GSTയുടെ ഭാഗമായിട്ടുള്ളത്? കേന്ദ്രം പിരിച്ചിരുന്ന central excise duty, duty on excise, additional excise duty, additional customs duty, special additional duty on customs, service tax, cess and surcharge, ഇതെല്ലാം കേന്ദ്രം പിരിച്ചിരുന്നതാണ്, ഇന്ന് GSTയുടെ ഭാഗമാണ്. ഇനി സംസ്ഥാനങ്ങൾ പിരിച്ചിരുന്ന സ്റ്റേറ്റ് വാല്യൂ ആഡഡ് ടാക്സ് അല്ലെങ്കിൽ sale tax, entertainment tax, local ബോഡികൾ പിരിക്കുന്ന ഒഴികെയുള്ള entertainment tax, octroi and entry tax, luxury tax, lottery, betting, gambling, tax on advertisement, state cess and state surcharge, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റ് പിരിച്ചിരുന്നതാണ്, ഇപ്പം GSTയുടെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ടേബിൾ നിങ്ങൾ കൃത്യമായിട്ടും കാണാതെ തന്നെ അങ്ങ് പഠിക്കുക. ഈ ഒരു ടേബിൾ കാണാതെ പഠിച്ചിട്ട് ചോദിക്കും നിങ്ങളുടെ അടുത്ത്, കേന്ദ്രം പിരിച്ചിരുന്ന ഏതൊക്കെ നികുതി ഇപ്പോൾ GSTയുടെ ഭാഗമാണ്, സംസ്ഥാനം പിരിച്ചിരുന്ന ഏതൊക്കെ നികുതി ഇപ്പോൾ GSTയുടെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ഈ ടേബിൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസർ കിട്ടും. അപ്പൊ ഇതിന്റെ ആൻസർ എ ആണ്, 1 9 4. അത് രണ്ടും സംസ്ഥാനങ്ങൾ പിരിച്ചിരുന്നതാണ്. 2ഉം 3ഉം മാത്രമാണ് കേന്ദ്രം പിരിച്ചിരുന്നത് GSTയുടെ ഭാഗമായിട്ടുള്ളത്. ഓക്കെ അല്ലേ?
ഈ ചോദ്യം നോക്കൂ, വളരെ സിമ്പിൾ ആണ്. Name the first university which declared menstrual leave in Kerala. കേരളത്തിൽ ആദ്യമായിട്ട് ആർത്തവ അവധി പ്രഖ്യാപിച്ച യൂണിവേഴ്സിറ്റി ഏതെന്നാണ് ചോദ്യം. നമ്മുടെ കുസാറ്റ് ആണ്, കൊച്ചി കുസാറ്റ് ആണ് കേരളത്തിൽ ആദ്യമായിട്ട് ആർത്തവ അവധി പ്രഖ്യാപിച്ച യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇതുപോലെ ഇനിഷ്യേറ്റീവുകളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസത്തെ അവധിയോടൊപ്പം ഹാജർ നൽകുന്ന ആദ്യത്തെ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി ആയിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവുകൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. കുസാറ്റ് ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്.
Which section of IT Act deals with cyber terrorism? Cyber ടെററിസവുമായി ബന്ധപ്പെട്ട IT ആക്ടിലെ സെക്ഷൻ ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Option A section 66C, option B section 66B, option C section 66F, option D section 66A ആണ്. ഓക്കെ, ഏതാണ്? സെക്ഷൻ 66F ആണ് അതിന് ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? സെക്ഷൻ 66F ആണ്. ഓക്കെ, അപ്പൊ ബി കണ്ടാൽ ഓർക്കുക, സി കണ്ടാൽ ഓർക്കുക, എ എന്ന് പറയുന്ന സെക്ഷൻ ഇപ്പോൾ ഇല്ല. ഓക്കെ, അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുക. 66 എന്ന് പറയുന്ന സെക്ഷൻ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകളുമായി ബന്ധപ്പെട്ട സെക്ഷൻ ആണ്. 66 ബിയിലാണ് മോഷ്ടിച്ച സാധനം വാങ്ങുന്നതിനുള്ള ശിക്ഷയെ പറ്റി പറയുന്നത്. 66 സിയിലാണ് ഐഡന്റിറ്റി മോഷണവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. 66 ഡിയിലാണ് ആൾമാറാട്ടം നടത്തി വഞ്ചന ചെയ്യുന്നതിനുള്ള ശിക്ഷയെ പറ്റി പറയുന്നത്. 66 ഇയിലാണ് സ്വകാര്യതാ ലംഘനത്തെ കുറിച്ച് പറയുന്നത്. 66 എഫിലാണ് എന്ത് പറയുന്നത്? സൈബർ ടെററിസത്തിനെ പറ്റി പറയുന്നത്. ഇതിലെല്ലാം എന്ത് ഇൻക്ലൂഡഡ് ആണ്? ഒരു കമ്പ്യൂട്ടർ യൂസ് ചെയ്തുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്കുള്ള ശിക്ഷകളെ പറ്റിയിട്ടാണ് ഈ ഓരോ സെക്ഷനുകളിലായിട്ടും പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, ആക്ടുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, which section of IT Act was invalidated by the Supreme Court of India? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇതിലേത് സെക്ഷനാണ് സുപ്രീം കോടതി റദ്ദാക്കിയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 66F, section 66B, അതുപോലെ തന്നെ option C section 66D, option D section 66A. ഏതാണ്? എഫ് ആണോ, ബി ആണോ, ഡി ആണോ, എ ആണോ? ഏതാണ്? അത് 66A ആണ് അല്ലെ? ഇപ്പൊ ഈ എന്തായിരുന്നു ഈ 66A എന്നറിയാമോ? അതായത് നമുക്ക് ഈ ഒരു എന്താണ് കമ്മ്യൂണിക്കേഷൻ മീഡിയം വഴി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ഒഫെൻസീവ് ആയിട്ടുള്ള മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലോ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള മെസ്സേജസ് ഒക്കെ എന്താണ് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ശിക്ഷാ നടപടികളെ പറ്റിയിട്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നത് 66A already ആ നിയമം വന്ന സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരു സെക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാദങ്ങൾ ഉണ്ടായി. അത് ഒരുപാട് പേര് അതിനെ ആ ഒരു സെക്ഷനെ എന്താണ് എതിർക്കുകയുണ്ടായി. ഓക്കെ, അങ്ങനെയാണ് 2015 എത്തിയപ്പോഴത്തേക്ക് മാർച്ച് മാസം 24-ാം തീയതി സുപ്രീം കോടതി എന്ത് ചെയ്യുന്നു, ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിന്റെ പേരാണ് Shreya Singhal versus Union of India case. 2015 നടന്നൊരു കേസാണ്. അങ്ങനെയാണ് ഈ ഒരു 66 സെക്ഷൻ 66A എന്ന് പറയുന്ന ഒരു സെക്ഷൻ എന്ത് ചെയ്യുന്നു, അതിനെ മൊത്തത്തില് റദ്ദാക്കുകയുണ്ടായി. കാരണം എന്താണെന്നറിയാമോ? അതായത് ഈ 66A പറഞ്ഞല്ലോ, ഒരു എന്താണ് മാധ്യമത്തിലൂടെ ഒരാളോട് എതിരായിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ അതിനുള്ള ശിക്ഷാ നടപടികളായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്കറിയാം നമ്മുടെ ആർട്ടിക്കിൾ 19(1)(a) എന്താണ് പറയുന്നത്? സംസാരിക്കാനും എന്താണ് ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മളുടെ ഭരണഘടന എന്ത് ചെയ്യുന്നുണ്ട്, ഉറപ്പ് നൽകുന്നുണ്ട് അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ട് അല്ലെങ്കിൽ ഒരു സെക്ഷൻ ആയിരുന്നു എന്ത്, ആ 66A എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്താണ് എന്ത് ആശയപ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകിയ ഒരു കാര്യമാണ്. അപ്പോ ഇങ്ങനെ ഒരു സെക്ഷൻ കൊണ്ടുവന്നാൽ, 66A എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൊണ്ടുവന്നാൽ ഒരു മാധ്യമത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയോ ഒരു വ്യക്തിക്കെതിരായിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടോ അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ടോ ആരെങ്കിലും വാ ഉയർത്തുവോ? ഇല്ല. സോ അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ടായത് കൊണ്ടാണ് എന്ത് ചെയ്തത്, സുപ്രീം കോടതി ആ ഒരു സെക്ഷൻ ഈ ഒരു നിയമത്തിൽ നിന്നെടുത്ത് കളഞ്ഞത്. ഏതാണ് ആ സെക്ഷൻ? സെക്ഷൻ 66A ആണ്. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള സെക്ഷനുകൾ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകളുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതായിരുന്നു? 66 ആണ്. ബി എന്ന് കണ്ടാൽ അവിടെ ഓർക്കേണ്ടത് എന്താണ്? മോഷ്ടിച്ച കമ്പ്യൂട്ടർ ഉപകരണങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പ്യൂട്ടറുകളോ വാങ്ങിയാലുള്ള ശിക്ഷകളെ പറ്റിയിട്ടാണ് 66B പറയുന്നത്. 66C എന്താണ് ഐഡന്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്നത്. 66D എന്ത് പറയുന്നു? ആൾമാറാട്ടം നടത്തി വഞ്ചിച്ചാലുള്ള, ഒരു കമ്പ്യൂട്ടർ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വിഭവം ഉപയോഗിച്ചുകൊണ്ട് ആൾമാറാട്ടം നടത്തി വഞ്ചിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് 66D പറയുന്നത്. 66E എന്താ പറയുന്നത്? സ്വകാര്യത ലംഘനത്തെ കുറിച്ച്, പ്രൈവസി, വയലേഷൻ ഓഫ് പ്രൈവസിയെ കുറിച്ച് പറയുന്നത്. 66F എന്ത് പറയുന്നു? സൈബർ ടെററിസത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നതിനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്നും ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുന്നുണ്ട്. കുറെ പേർക്കും പഠിക്കാൻ പാടുള്ള ഒരു ഏരിയ ആണ്, കുറെ പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. പക്ഷെ അത് നമുക്ക് മാറിപ്പോകാതെ പഠിച്ചേ പറ്റത്തുള്ളൂ. ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? സോ അത് ചെയ്യുക, അത് കുറച്ച് സമയമെടുത്ത് തന്നെ അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, IT ആക്ടുമായി ബന്ധപ്പെട്ട് PSC മുൻ വർഷത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ്, what is the punishment for identity theft in IT Act? Identity theft നടത്തുകയാണെങ്കിൽ, അതായത് ഐഡന്റിറ്റി തെഫ്റ്റ് നമ്മൾ എവിടെയാ പറഞ്ഞത്? 66 സിയിലാണ് എന്ത് ഐഡന്റിറ്റി തെഫ്റ്റിനെ പറ്റി പറയുന്നത്, അതിനുള്ള പണിഷ്മെന്റിനെ പറ്റി പറയുന്നത്. സോ അത് ചെയ്താൽ ഉള്ള ശിക്ഷ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കിക്കേ. 2 year imprisonment or 1 year 1 lakh rupees penalty or both. Option B, 3 year imprisonment or 1 lakh rupees penalty or both. Option C, 3 year imprisonment or 2 lakh rupees penalty or both. അതുപോലെ തന്നെ ഓപ്ഷൻ ഡി എന്താണ്? നൺ ഓഫ് the above എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, 3 വർഷവും ഇവിടെ 2 വർഷവും 1 lakh rupee എന്നാണ് പറയുന്നത്. ഇവിടെ 3 വർഷവും 1 lakh rupee എന്നാണ് പറയുന്നത്. ഇവിടെ 3 വർഷവും 2 lakh rupee എന്നാണ് പറയുന്നത്. ഇവിടെ ഇതൊന്നും അല്ല എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അവിടെ പണിഷ്മെന്റ് കറക്റ്റ് ആയിട്ട് പഠിച്ചു തന്നെ വെച്ചിരിക്കുക. എന്താണ് ആൻസർ വരുന്നത്? 3 year imprisonment, 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി എന്ത് ചെയ്യാം? ഒരു വ്യക്തി എന്താണ് ഐഡന്റിറ്റി തെഫ്റ്റ് നടത്തുകയാണെങ്കിൽ, അതായത് ഒരു വ്യക്തിയുടെ എന്താണ് ഒരു വ്യക്തിഗത വിവരങ്ങൾ, അവരുടെ ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഐഡന്റിറ്റി കാര്യങ്ങളൊക്കെ മോഷ്ടിക്കുകയാണെങ്കിൽ അതിന് ലഭിക്കാൻ പോകുന്ന ശിക്ഷയാണെന്ത്? 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയോ ലഭിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദാ ഈ ഒരു കേസ് ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. ഈ പറഞ്ഞ ആ ഒരു പണിഷ്മെന്റ് കിട്ടുന്ന സെക്ഷനുകൾ ഏതൊക്കെയാണ്? അതായത് 3 വർഷം തടവ്, ഓക്കെ, മാക്സിമം പോയാൽ 3 വർഷം തടവ് പ്ലസ് അല്ലെങ്കിൽ എന്താണ് 1 ലക്ഷം രൂപ വരെ പിഴ, 1 ലക്ഷം രൂപ വരെ പിഴ, അല്ലെങ്കിൽ ഇവ രണ്ടും, ഓക്കെ, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി കിട്ടുന്ന ശിക്ഷയായിട്ട് ലഭിക്കുന്ന സെക്ഷനുകൾ ഏതാണ്, അല്ലെങ്കിൽ പണിഷ്മെന്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് 66B ആണ്. അതായിരുന്നു എന്തായിരുന്നു ബി എന്ന് പറഞ്ഞാൽ? ബി എന്ന് കേട്ടാലേ ഓർക്കണം, മോഷ്ടിച്ച സാധനമാണ്. ഓക്കെ, അതായത് മോഷ്ടിച്ച ഏതെങ്കിലും കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടർ ഉപകരണങ്ങളോ വാങ്ങുകയാണെങ്കിൽ അതിന് ലഭിക്കാൻ പോകുന്ന ശിക്ഷ 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ആയിരിക്കാം. 66C എന്താ പറഞ്ഞത്? ഐഡന്റിറ്റി തെഫ്റ്റ് ആണ്. അത് നമ്മളോട് ചോദിച്ച ചോദ്യമായിരുന്നു അല്ലെ? അതിനും ആ സെയിം ശിക്ഷ തന്നെയാണ് ലഭിക്കുന്നത്. 66D, D എന്ന് കേട്ടാൽ തന്നെ ഓർക്കുക അതെന്താണ്? ആൾമാറാട്ടമാണ്. ഓക്കെ, ആൾമാറാട്ടത്തിലൂടെയുള്ള വഞ്ചനയെ കുറിച്ച് പറയുന്ന സെക്ഷൻ ആണ് 66D എന്ന് പറയുന്നത്. സോ അതിനുള്ള ശിക്ഷയും ഇത് തന്നെയാണ്, 3 വർഷം തടവും അതുപോലെ 1 ലക്ഷം രൂപ പിഴയും, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയും എന്ത് ചെയ്യാം, അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ലഭിക്കാം. ഓക്കെ, മനസ്സിലായോ?
ചോദ്യമാണ്, IT ആക്ടുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. Which are the sections of IT Act applicable for cyber pornography? എന്താണ് സൈബർ പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ആ ഒരു സെക്ഷൻ ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അതായത് അശ്ലീല ചിത്രങ്ങള്, വീഡിയോകള് എന്നിവ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിക്കുന്നതിനോ ട്രാൻസ്മിറ്റ് ചെയ്താലോ ഉള്ള ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷനുകളുണ്ട്. അതുപോലെ തന്നെ ലൈംഗികത പ്രകടമാക്കുന്ന പ്രവർത്തികൾ എന്ത് ചെയ്യുന്നു, ചിത്രങ്ങളിലൂടെയോ അല്ലെങ്കിൽ വീഡിയോസിലൂടെയോ എന്ത് ചെയ്യുന്നു, പ്രദർശനം അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നു, അതിനുള്ള ശിക്ഷ. അതെല്ലാമാണ് ഈ അശ്ലീലത എന്നുള്ള ആ ഒരു കേസിൽ വരുന്നത്. മാത്രമല്ല കുട്ടികൾക്കെതിരായിട്ടുള്ള അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പ്രദർശിപ്പിച്ചാലുള്ള ശിക്ഷകൾ. ഇതാണ് മൊത്തത്തിൽ ആ ഒരു അശ്ലീലത എന്നുള്ള ആ ഒരു കേസിൽ നമുക്ക് ഈ നിയമത്തിൽ പഠിക്കാനായിട്ടുള്ളത്, സൈബർ പോണോഗ്രഫിയിൽ പഠിക്കാനായിട്ടുള്ളത്. സോ ഈ സൈബർ പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട സെക്ഷനുകൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള കുറച്ച് സെക്ഷനുകളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന സെക്ഷനുകളാണ്. ഒന്ന് നോക്കിക്കേ, ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 66, 66A, 66B. നമ്മൾ 66 ഒരുപാട് തവണ പഠിച്ചു കഴിഞ്ഞു അല്ലെ? 66A എന്താണ്, അതിപ്പോ ക്യാൻസൽ ആക്കി എന്ന് പഠിച്ചു. 66B എന്താണ്, മോഷ്ടിച്ച സാധനത്തിൻ്റെതാണ്, എല്ലാം നമ്മൾ പഠിച്ചതാണ് അല്ലെ? അപ്പൊ അതല്ല എന്ന് മനസ്സിലായി. ഇനി ഓപ്ഷൻ ബി എന്താ പറയുന്നത്? 67, 67A, 67B. ഇതാണ് എന്ത് പറയുന്നത് ഓപ്ഷൻ ബിയിൽ പറയുന്നത്. സി കൂടി ഒന്ന് നോക്കിയിട്ട് പോയാലോ? 67, 67C, 67D എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, അതായത് ഓർത്തു വെച്ചിരിക്കുക, ഈ സൈബർ പോണോഗ്രാഫി എന്ന് പറയുമ്പോൾ അത് നമുക്ക് മൂന്ന് സെക്ഷനുകളിലായിട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഒന്ന് 67 ആണ്. ഓക്കെ, 67-ൽ എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പൊ എന്തെങ്കിലും എന്താണ് punishment for publishing or transmitting obscene material in electronic form, അതായത് അശ്ലീല ചിത്രങ്ങളോ വീഡിയോകളോ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ ഇലക്ട്രോണിക് ഫോമിൽ എന്ത് ചെയ്യുന്നു, പ്രസിദ്ധീകരിക്കുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്താലുള്ള ശിക്ഷയെ പറ്റി പറയുന്നതാണ് എന്ത്, സെക്ഷൻ 67 എന്ന് പറയുന്നത്. എന്നാൽ സെക്ഷൻ 67 എയിൽ എന്താ പറയുന്നത്? ലൈംഗികത പ്രകടമാക്കുന്ന, ഓക്കെ, മറ്റേത് അശ്ലീലമായിട്ടുള്ള വീഡിയോസ് ഫോട്ടോസ് ഒക്കെ ആയിരുന്നു. എന്നാൽ 67 എയിൽ പറയുന്നു ലൈംഗികത പ്രകടമാക്കുന്ന പ്രവർത്തികൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനോ പ്രചരണത്തിനെ പറ്റി പറയുന്ന അതിനുള്ള ശിക്ഷാ നടപടികളാണ് 67 എയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, 67 ബിയിൽ എന്തായിരിക്കും? അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ് 67B എന്ന് പറയുന്നത്. അതായത് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളോ വീഡിയോകളോ എന്നിവയുടെ പ്രദർശനമാണ് 67B. So അങ്ങനെ ചെയ്താലുള്ള ശിക്ഷകളാണ് എന്ത് പറയുന്നത്, സൈബർ പോണോഗ്രാഫി ആ ഒരു കേസിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. സോ ഓപ്ഷൻ ബി ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, 67A, 67, 67A, 67B ഇതാണ് എന്തുമായി ബന്ധപ്പെട്ട സെക്ഷനുകൾ എന്ന് പറയുന്നത്, സൈബർ പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട സെക്ഷനുകൾ എന്ന് പറയുന്നത്. മറന്നു പോകത്തില്ലല്ലോ.
ക്ലിയർ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതാ നോക്കൂ, 67 എന്ന് പറയുന്നത് punishment for publishing or transmitting obscene material. Okay, അശ്ലീല ചിത്രങ്ങളോ വീഡിയോസോ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്താലുള്ള പണിഷ്മെന്റിനെ പറ്റി പറയുന്നു. 67A എന്ത് പറയുന്നു? സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ലൈംഗികത പ്രകടമാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ചിത്രങ്ങളോ വീഡിയോകളോ ഷെയർ ചെയ്താലോ അതുപോലെ തന്നെ പബ്ലിഷ് ചെയ്താലോ ഉള്ള ആ ഒരു ശിക്ഷയെ പറ്റിയിട്ടാണ് 67A പറയുന്നത്. 67B കുട്ടികൾ ഉൾപ്പെടുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഫോട്ടോസോ വീഡിയോസോ എന്താണ് ഇലക്ട്രോണിക് മാധ്യമം വഴി അത് ട്രാൻസ്മിറ്റ് ചെയ്യുകയോ പബ്ലിഷ് ചെയ്യുകയോ ചെയ്താലുള്ള ശിക്ഷകളെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ക്ലിയർ ആണോ? Which section of IT Act 2000 propose a punishment of life imprisonment? ജീവപര്യന്തം തടവ് ശിക്ഷ ഉറപ്പാക്കുന്ന ഒരു പണിഷ്മെന്റ് കൊടുക്കുന്ന സെക്ഷൻ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Section 66F, section 66C, section 66B, section 66A. Okay, അപ്പൊ ഏതാണോന്ന് ആലോചിച്ച് നോക്കിക്കേ. എ എന്ന് പറയുന്നത് ഇപ്പോ ഇല്ല, സോ അതെടുക്കേണ്ട കാര്യമില്ല. 66B എന്ന് പറയുന്നത് മോഷ്ടിച്ച സാധനങ്ങള് വാങ്ങിയാലുള്ള ആ കാര്യമാണ്. ഇനി ഓപ്ഷൻ 66C, option B എന്ന് പറയുന്നത് എന്താണ്? ഐഡന്റിറ്റി തെഫ്റ്റിനുള്ള ശിക്ഷയാണ്. എന്നാൽ ഓപ്ഷൻ എ എന്താണ്? സൈബർ ടെററിസം ആണ് അല്ലെ? സൈബർ ടെററിസവുമായി ബന്ധപ്പെട്ട ഒരു സെക്ഷൻ ആണ് എന്ത്? സെക്ഷൻ 66F എന്ന് പറയുന്നത്. സോ എന്താണ്? ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണെന്ത്? സൈബർ ടെററിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി വെച്ചിരിക്കുക. സൈബർ ടെററിസം വളരെ പ്രധാനപ്പെട്ട ഈ ഒരു നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയോ പരമാധികാരത്തെയോ ഐക്യത്തിനെയോ അഖണ്ഡതയെയോ ഒക്കെ ബാധിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? സൈബർ ടെററിസം എന്ന് പറയുന്നത്. സോ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. ഇനി സെക്ഷൻ 66C എന്തായിരുന്നു? ഐഡന്റിറ്റി തെഫ്റ്റ് ആയിരുന്നു. അവിടെ ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷം തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമാണ്. 66B എന്തായിരുന്നു? ഒരു മോഷ്ടിച്ച സാധനം വാങ്ങുന്നതിനുള്ള ശിക്ഷയെ കുറിച്ചിട്ടാണ്. അതൊരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആകാം, ഒരു കമ്പ്യൂട്ടർ ആകാം, എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അതിനുള്ള ശിക്ഷയാണ് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടുമായിട്ട് ലഭിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ സൈബർ ടെററിസം എന്ന് പറയുന്നത് 66F ആണെന്ന് ഓർത്തു വെച്ചിരിക്കുക. അതിനുള്ള ശിക്ഷ എന്താണ്? ജീവപര്യന്തം കഠിന തടവാണെന്നും ഓർത്തിരിക്കുക. ഓക്കെ.